ഇതാണോ എൻ്റെ മമ്മി?
അല്ല, എൻ്റെ ഡാഡിയാ. ഇതാണ് edamame എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്. നമ്മുടെ ഗ്രീൻ പീസ് ഒക്കെ ഇല്ലേ, അതിൻ്റെ ഒരു അമ്മാവനൊക്കെ ആയിട്ട് വരും. ഇത്തിരി കൂടിയ സംഭവമാണ്. നമ്മുടെ നാട്ടിലങ്ങനെ പൊതുവെ കണ്ടിട്ടില്ല, ഇവിടെ അങ്ങനെ കണ്ടിട്ടില്ല. ഇത് ജാപ്പനീസ് സെക്ഷനിൽ നമ്മൾ എടുത്തതാണ് കേട്ടോ. ശരിക്കും ഇത് നമ്മുടെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡും കാൽഷ്യം ഒക്കെ ഉള്ളതാണ്. അപ്പോൾ നമ്മുടെ ബീൻസിനേക്കാളും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റാണ്. ഇതിങ്ങനെ പോടോട് കൂടി, അതായത് ഈ തൊണ്ടിനെയാണ് പോടെന്ന് പറയുക, അങ്ങനെ വെച്ചിട്ട് സ്റ്റീം അല്ലെങ്കിൽ ബോയിൽ ചെയ്തിട്ടാണ് കഴിക്കേണ്ടത് കേട്ടോ. നമ്മുടെ ബീൻസൊക്കെ ആണെങ്കിൽ നമ്മളല്ലാണ്ട് ആ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തെടുത്തിട്ട് അങ്ങനെ കുരുവായിട്ടല്ലേ കഴിക്കാറ്. ഇതിങ്ങനെ തന്നെയാണ്. ഇത് ഉപ്പിട്ടിട്ട് അവർ വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ പൊളിച്ച് കഴിക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കുറേ ചെറിയ രോമം പോലെയൊക്കെ കാണാം കേട്ടോ. ഇത് ശരിക്കും നമ്മുടെ സോയബീൻ്റെ ഇങ്ങനെ മെച്യൂർ ആവണതിന് മുമ്പ് പൊട്ടിക്കുന്ന വേർഷനാണ്. സോയബീൻ അറിയാലോ, അത് വെച്ചിട്ടാണ് soy sauce. അതുപോലെ തന്നെ കണ്ടോ, കാണുമ്പോൾ ഏകദേശം ഒരുപോലെയാണ്, പക്ഷേ ടേസ്റ്റ് വ്യത്യാസമുണ്ട്. soy sauce തോഫൊക്കെ ഉണ്ടാക്കുന്നത് ഇതിൻ്റെ മെച്യൂർഡ് വേർഷൻ വെച്ചിട്ടാണ് കേട്ടോ. അതെനിക്കറിയില്ലായിരുന്നു. അപ്പോൾ എത്ര പേര് ഇത് കഴിച്ചിട്ടുണ്ടെന്ന് പറയാം. നമ്മുടെ കപ്പലണ്ടിയൊക്കെ പച്ചക്ക് കഴിക്കില്ലേ, വേവിക്കാണ്ടുള്ളൊരു ചുമന്ന തോടായിട്ട് അങ്ങനെ കഴിക്കുമ്പോൾ ഫ്ലേവറാണ്. ബീൻസിൻ്റെ ടേസ്റ്റ് അല്ല, അടിപൊളിയാട്ടോ, നല്ല രസമുണ്ട്. ഉപ്പൊക്കെ ആയിട്ട് ഇവർ ഉപ്പിട്ടിട്ട് ഓൾറെഡി ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്ത് പറയാം. അടിപൊളി സംഭവം കേട്ടോ.